നിങ്ങൾക്ക് എത്ര നോട്ട് വേണമെങ്കിലും ഇതൊന്ന് എണ്ണെടുക്കാം.
അയ്യോ അത് വേണ്ട, നിങ്ങൾ തന്നതേ വാങ്ങുള്ളൂ.
അതെന്താ? ഇത് നമ്മളൊരു സാമൂഹ്യ പ്രവർത്തനമാണ്.
അല്ലല്ല വേണ്ട വേണ്ട, അല്ല നിങ്ങൾ ഇഷ്ടപ്പെട്ട് തരിക, അല്ലാതെ ഞാൻ എടുക്കില്ല.
അങ്ങനല്ല,
വേണ്ട, എനിക്ക് ഉറപ്പേ ഇങ്ങോട്ട് വേണ്ട.
അങ്ങനല്ല. ആരെങ്കിലും എന്തേലും അതെന്താ ഫുഡ് കഴിച്ചില്ലേ?
തരുവ വെച്ചിട്ട് എങ്ങനെ വരികയാണ്? പൈസ എന്തെങ്കിലും തന്ന് പോയി കഴിക്കുക, തന്നാ ഞാൻ കഴിക്കൂ.
അപ്പൊ ഞങ്ങൾ തന്നാലോ പൈസ? എത്ര പൈസ വേണം?
കുട്ടി, ഒരു ഫുഡിന് എത്ര പൈസ നിനക്കറിയില്ലേ?
എന്നാൽ നിങ്ങൾക്ക് എത്ര വേണം?
100 ഉറുപ്പിക തരും.
100 റുപ്യ മതിയോ? നിങ്ങളെ പേരെന്താ?
രാജഗോപാലൻ.
കാലിനെന്ത് പറ്റി?
ആലോ വണ്ടി കുറേ കാലമായി വണ്ടി അടിച്ചിട്ട്.
നമുക്ക് രാജഗോപാലൻ ചേട്ടനാണ് കിട്ടിയിരിക്കണത്. മണ്ണാർക്കാട് ആശുപത്രി പടിയാണ് നിൽക്കുന്നത്. ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്തവർക്ക് നമ്മൾ 2000 രൂപ കൊടുക്കുന്നുണ്ട്. വാമി മണ്ണാർക്കാടും Dirfath Mannarkkad മറക്കാതെ ഫോളോ ചെയ്ത് വെച്ചോ. അടുത്ത നിങ്ങളുടെ അടുത്തേക്കായിരിക്കും വരിക. അവിടെ വരണം എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമന്റും കൂടെ ചെയ്തോ. നിങ്ങൾ ഇങ്ങോട്ടേക്ക്.
വേണ്ട, എനിക്ക് ഉറപ്പേ ഇങ്ങോട്ട് വേണ്ട.
അങ്ങനല്ല, നമ്മൾ ഇഷ്ടപ്പെട്ടിട്ട് തന്നെ തരുന്നത്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട്
വണ്ടി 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 വണ്ടി. നിങ്ങൾ
അയ്യേ ഞാൻ എടുക്ക. അയ്യേ എനിക്ക് ഉറപ്പ് നിങ്ങളുടെ വേണ്ട.
അങ്ങനല്ല,
അല്ല നിങ്ങൾ തരുന്നത് വാങ്ങാം.
നമ്മൾ ഇതില് കുറച്ച് സമയം വെക്കും. നിങ്ങളിതൊന്ന് പിടിക്കുക ആദ്യം.
അയ്യേ വേണ്ട, അതൊന്നും വേണ്ട കുട്ടി.
ഇത്
നിങ്ങൾ ഇഷ്ടപ്പെട്ട് എന്തെങ്കിലും തന്നാൽ അത് ഞാൻ വാങ്ങുന്നല്ല, എടുത്തോളി എടുത്തോളി.
അന്ന് നമുക്കൊരു ഐഡിയ. ചേട്ടന് ഒരു തരത്തിലും വാങ്ങണില്ല. ചേട്ടന് പകരം ഞാൻ എണ്ണാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ചലഞ്ച് ചെയ്യണത്. എത്ര കിട്ടുമെന്ന് നോക്കിയിട്ട് ചേട്ടന് കൊടുക്കാം. 20 സെക്കൻഡാണ് നമ്മളെ സമയം. ആ സമയത്തിനുള്ളിൽ ഞാൻ മാക്സിമം എണ്ണി കൊടുക്കുന്നതാണ്. 40 എണ്ണ എണ്ണിയിട്ടുണ്ട്. 100 റുപ്യല്ലേ ചോദിച്ചത്? ഇതിൽ 400 റുപ്യ ഉണ്ട്. സന്തോഷം.
ഓ സന്തോഷം. മൂന്ന് പെൺകുട്ടികളെ അതൊക്കെ കെട്ടിച്ചോളിച്ചാ പോത്തെ.
ആ കെട്ടിച്ചു വിട്ടു. ഇത് പിടിക്കും. നമ്മളെ പഴയരിൻ്റെ ഉള്ളിലൊരു കട ഉണ്ട്, ഡ്രസ്സ് കട. ഓലാണ് നമ്മൾക്ക് ഇത് തന്നത്, അങ്ങനെയുള്ള ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്.
അതെ. ആ ആ ആ.
ആ അപ്പൊ നമ്മളെ വാമി മണ്ണാർക്കാടും Dirfath Mannarkkad ഫോളോ ചെയ്ത് വെച്ചോളിയും. 2000 റുപ്യ കിട്ടും. അത് നിങ്ങൾ ആരും മിസ്സാക്കണ്ട. എവിടെ വരണം എന്നുള്ളതും കൂടെ കമന്റ് ചെയ്തോ. അപ്പൊ thank you.